വോട്ട് തേടിയെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ Kollam ചന്ദനത്തോപ്പ് I ടിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. ക്യാമ്പസിൽ BJPക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. തുടർന്ന് S F I A B V P പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. എസ് എഫ് ഐക്കെതിരെ bjp പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി g krishna kumar വോട്ട് തേടി ചന്ദനത്തോപ്പ് ഗവൺമെന്റ് I ടിയിലെത്തിയത്. കലാലയത്തിലേക്ക് കടന്ന കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ പ്രവർത്തകർ കവാടത്തിൽ തടയുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത എ ബി വി പി പ്രവർത്തകർ എത്തിയതോടെ സംഘർഷമുണ്ടായി. സ്ഥാനാർത്ഥിയും അധ്യാപകരും ഇടപെട്ടാണ് വിദ്യാർത്ഥികളെ ശാന്തരാക്കിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും സി പി എം സ്ഥാനാർത്ഥിക്കും ഇല്ലാത്ത വിലക്കാണ് തനിക്ക് ക്യാമ്പസിൽ നേരിടേണ്ടി വന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്ന് ഈ കോളേജിൽ ശ്രീ മുകേഷും ശ്രീ പ്രേമേന്ദ്രനും വന്ന് വോട്ട് ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, അവർക്ക് എവിടെയും പ്രവേശിക്കാം. നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ വരുമ്പോൾ നരേന്ദ്രമോദിയും കൃഷ്ണകുമാറിനെയും പുറത്തു നിർത്തുക എന്നതാണ് ഇവരുടെ. ഇതൊരു എസ് എഫ് ഐയുടെ തിട്ടൂരമാണ്. ഈ തിട്ടൂരമാണ് ഇവിടെ ഈ സംഘർഷത്തിന് കാരണമാക്കിയിരിക്കുന്നത്. ഈ മൂന്നാല് എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ പോലല്ലേ, എസ് എഫ് ഐയുടെ ഗുണ്ടകളാണ്. ഇവർക്കാരാണ് ഇവർക്ക് ഈ നിർദ്ദേശം കൊടുത്തത് സ്ഥാനാർത്ഥിയെ ആക്രമിക്കാനും തടയാനും?
അതേസമയം I T ഐയിലെ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാനദാന ചടങ്ങിന് സ്ഥാനാർത്ഥിയെ നിയോഗിച്ചത് തങ്ങളോട് ആലോചിക്കാതെയാണെന്നും ഇതിനെ എതിർക്കുക മാത്രമാണ് ചെയ്തതെന്നും എസ് എഫ് ഐ അറിയിച്ചു.
അപ്പോൾ ഏത് പരിപാടി നടത്തണമെങ്കിലും എസ് എഫ് ഐക്കാരോട് അനുവാദമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരോട് ആലോചിച്ചിട്ട് മാത്രമേ, രണ്ട് പാർട്ടിക്കാർ ഒപ്പിട്ടാൽ മാത്രമേ ഇവിടെ പരിപാടി നടക്കൂ. ഇന്നത്തെ സ്പോർട്സിൻ്റെ സമ്മാനദാന ചടങ്ങായിരുന്നു. നമ്മുടെ പ്രിൻസിപ്പാൾ സജീവ് സാറായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സാറാണ് സമ്മാനദാനം എല്ലാം നിർവഹിക്കുന്നതെന്നാണ്. എന്നാൽ നമ്മളിന്ന് അപ്രതീക്ഷിതമായി നമ്മൾ രാവിലെ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ അവർക്കുള്ള സ്ഥാനാർത്ഥി വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്ക് വോട്ട് ചോദിക്കുന്നെങ്കിൽ ചോദിക്കാം, സമ്മാനദാനം നിർവഹിക്കാൻ പറ്റത്തില്ല.
സംഭവത്തിൽ പോലീസിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും bjp പരാതി നൽകിയിട്ടുണ്ട്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് ക്യാമ്പസിൽ ക്യാമ്പ് ചെയ്യുന്നത്. Reporter Kollam.